ഷൗക്കത്താക്ക.
ആ.
എവിടുക്കാ?
എന്തൊക്കെ ചോറൊക്കെ ഇരിക്കണോ?
ഞാൻ വെറുതെ ഇവിടെ ഇരിക്കാ. വരി വരി വരി.
ഏയ്, ഞാൻ നിങ്ങളെ കുട്ടികൾ ഇത് വെള്ളിയാഴ്ച അല്ലേ, എന്ന് ഇറച്ചി അങ്ങനെ പുറത്താണ്.
ഇറച്ചി ഉണ്ടായിട്ടപ്പോ പണ്ടൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ.
ഈ ചെറുക്കനെ കൊണ്ട് സുയിപ്പാലോ. എന്താ പറയാനുള്ളത് ഒന്ന് പറഞ്ഞ.
എന്തൊക്കെയാ വർത്താനം?
നല്ല വർത്താനാണ്, കുഴപ്പമൊന്നുമില്ല.
ആ. വരുന്നാല് ഇരിക്കി ഇരിക്കി.
എന്തൊക്കെ ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് ഇറച്ചിയൊന്നും വാങ്ങണില്ലേ?
ഞാനിപ്പോ മീനാ വാങ്ങല്, ഇന്നലെ മീൻ വാങ്ങി.
അല്ലാ, മീന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർമ്മ വരുന്നത്. ഓ, പണ്ട് ഞാൻ ഉണ്ടായി മുറിയങ്കണ്ടി പോയൊക്കെ മീൻ പിടിച്ചാൻ പോവാ. ഏയ്, മുറിയങ്കണ്ടി പോയാ മീൻ പിടിച്ചാൻ പോയ കഥന കേട്ടാ. ഞാനിങ്ങനെ നോക്കുമ്പോ പിടിച്ചിട്ടും പോരില്ല. ഇതിനേക്കാളും വലിപ്പമുള്ളൊരു എത്ര കിലോ എന്ന് വെച്ചിട്ട് അമ്മാരി മീൻ. നല്ല പങ്കാലാണ്, ഇത് നല്ല പങ്കാലാണ്. വിടലൊന്നല്ല കേട്ടോ.
അല്ല, ഇങ്ങോട്ടിപ്പോ നിങ്ങൾ മീൻ എന്താ എന്ന് പറഞ്ഞാ നിങ്ങളിപ്പോ
മീന്റെ കാര്യം പറയണ്ട. പിന്നെ മീനേ വലിച്ചും കൊണ്ടാണോ ഈ അക്കരക്ക്. ഞാൻ മീനിന്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് പോയത് അപ്പുറത്തേക്ക്. പിന്നെ ഞാനൊരു കഴിച്ചിലായി കിട്ടണ്ടേ? പിന്നെ ആൾക്കാരൊക്കെ പാടെ വിളിച്ചു വരുത്തിയിട്ട് ആൾക്കാർ വന്നിട്ട് നീ മീൻ നീ പാടെ കരയിൽ കയറ്റി.
ഷൗക്കത്താക്ക, നിങ്ങളെ മീനിന്റെ കഥ പറഞ്ഞപ്പോഴാ എനിക്കൊരു മീനിന്റെ കഥ പറയാനുണ്ട്. ഞാൻ പണ്ട് ഇതേമാതിരി തോട്ട വാങ്ങിയിട്ട് മീൻ പിടിച്ചാൻ പോയി മുറിയൻ കണ്ണിക്ക്. തോട്ടം ഇട്ടു, ഒലോക്കിന്റെ ഒരു മീൻ വെള്ളത്തിനടിയിൽ. ഞാനതിനെ പിടിച്ചണല്ലോ. ഞാനൊരു വീടിയൊക്കെ കത്തിച്ചിട്ട് വെള്ളത്തിന്റെ അടിയിൽ ഇങ്ങനെ പോയിട്ട് വീടിയൊക്കെ കത്തിച്ച് അതിന്റെ ഉള്ളിൽ പോയിട്ട് ആക്കം പോലെ വീടിക്കുറ്റി കജാരേ കൂട്ടി ഇങ്ങോട്ട് ആ മീനൊക്കെ പിടിച്ചിട്ട് ആ മേലക്കാൻ വന്നത് അറിയ നിങ്ങൾക്ക്?
സമീറേ, പോന്നാ.
പിന്നെന്താ?
ഉമാക്ക് പോയിട്ട് കാര്യമല്ല.
എന്താ കത്തായി?
കേട്ടാ. അജ്ജിന് പോണ്ടി വരും.
നിങ്ങളെ മീനിന്റെ പുറത്ത് നിങ്ങളിങ്ങനെ മീനിന് പോയില്ലേ, അങ്ങനെയാണ് എന്റെ ബീഡിക്കുറ്റിയും കത്തും വെള്ളത്തിന്റെ അടിയിൽ.
ഒരു ഫാന് ഫിറ്റ് ചെയ്യാൻ വിളിച്ചെടുത്തിയാണ്. ഇപ്പം അതാകെ തകിട് തകിട് പൊടിയാക്കി. ചെക്കനെയും കൊടുന്ന് ഇവിടെ നിർത്തിക്കണ്. വലിയ ഫിറ്റിൽ ഫിറ്റ് ചെയ്യുന്ന ആളാന്ന് പറഞ്ഞിട്ട് വന്നേണ്. ചെങ്ങായി ആ ഫാന് പോയി കിട്ടി.
പിന്നെ ഞാൻ ഇപ്പോൾ ഒരു 2 മണിക്കൂർ കൊണ്ട് അവിടെ എത്തും. നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ. അവർക്ക് ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കും, ഉറപ്പാണ്. ആ, ഞാൻ ഇപ്പോൾ വഴി വന്നുകൊണ്ടിരിക്കുക. എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലുണ്ട്. അവരോട് മിണ്ടാതിരിക്കാൻ പറയേ, ഇപ്പോൾ എത്തും. ഒരു ജാതി ആൾക്കാർ.
Hello hello hello. ഓ, എന്താ ഒരു ബോട്ടിലായിട്ട് പോണേ?
നിങ്ങളെ എന്നെ ഇപ്പോൾ ശല്യപ്പെടുത്തിയ കേട്ടോ. അവിടെ എന്നെ കാത്തിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ.
എവിടെ? എന്തിന്?
നിങ്ങൾ പത്രം TV ഒന്നും കാണാറില്ലേ? അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ല? ഞാൻ മലപ്പുറത്തേക്കാണേ. അവിടുത്തെ ആളുകളൊക്കെ ശ്വാസം കിട്ടാതെ ഇടങ്ങേറായി നിൽക്കുക. ഞാനാണ് സാധാരണ അവർക്ക് ശ്വാസം കൊടുക്കലേ, ആ ഓക്സിജൻ കൊണ്ട് പോവാണ് കേട്ടോ. എന്നെ ശല്യപ്പെടുത്തണ്ട കേട്ടോ. ഓക്കെ.